കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. കണ്ണൂരിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു സ്റ്റീൽ ബോംബ് സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഇടതിന്റെ കുത്തക മണ്ഡലവും അക്രമ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലവുമായി പിണറായിയുടെ സ്വന്തം തട്ടകത്തിലാണ് വീണ്ടും അത്യുഗ്ര ശേഷിയുള്ള ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത്. കണ്ണൂർ പാട്യം മുഴിവയലിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് അസം സ്വദേശിക്കും മക്കൾക്കുമാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇവർ ആക്രി സാധനങ്ങൾ തരംതിരിക്കുന്നതിനിടെയാണ് ഇവർക്ക് സ്ഫോടനം സംഭവിച്ചിരിക്കുന്നതും. അസം സ്വദേശി സൈതലവിയുടെ കൈപ്പത്തിയാണ് ഈ സ്ഫോടനത്തിൽ ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു പരത്തുന്നതിനിടെയാണ് സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചിരിക്കുന്നതും. സെയ്തലവിയുടെ കൈവിരലുകൾ ഈ സ്ഫോടനത്തിൽ തകർന്നു. ഒപ്പമുണ്ടായിരുന്ന 11ഉം 8ഉം വയസ്സുള്ള കുട്ടികൾക്ക് പരിക്കേൽക്കുകയായിരുന്നു. സെയ്തലവിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൂഴിവയലിൽ ആക്രി സാധനങ്ങൾ പെറുക്കി വിറ്റ് ജീവിക്കുന്ന കുടുംബങ്ങൾ ധാരാളമുണ്ട്. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് മുൻപിലാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അതായത് ഉപേക്ഷിക്കപ്പെട്ട ബോംബാകാം എന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ കതിരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ അടക്കം ഇപ്പോൾ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. പാട്യം പത്തായക്കുന്ന് മേഖലയിൽ നേരത്തെ തന്നെ രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ പതിവായിരുന്നു. സംഭവ സ്ഥലത്ത് ദൃശ്യങ്ങൾ ഇപ്പോൾ Karma News പുറത്തുവിടുകയാണ്. അതേസമയം കണ്ണൂരിൽ ഇത്തരം ബോംബുകൾ പൊട്ടുന്നതും മാരകായുധങ്ങളും മറ്റുമൊക്കെ കണ്ടെത്തുന്നതൊന്നും ആദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പ് ഇരിട്ടിക്ക് സമീപം ഉളിയലിൽ കളിപ്പാട്ടമെന്ന് കരുതി ഐസ്ക്രീം ബോൾ എടുത്ത് വീട്ടിനുള്ളിൽ നിന്ന് കളിക്കുന്നതിനിടെ പൊട്ടി രണ്ട് പിഞ്ചു കുട്ടികൾക്കാണ് പരിക്ക് പറ്റിയത്. നെല്ലിയാട്ടേരിലെ കബീർ റുഹിയ ദമ്പതികളുടെ മക്കളായ മുഹമ്മദ് അമീൻ, മുഹമ്മദ് റബീൽ എന്നിവർക്കായിരുന്നു പരിക്കേറ്റതും. ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് കിട്ടിയ ഐസ്ക്രീം കപ്പിൽ നിന്നാണ് ബോംബ് പൊട്ടിയത്. ഐസ്ക്രീം കപ്പ് കൊണ്ട് കുട്ടികൾ കളിക്കുന്നതിനിടെ അപകടം സംഭവിക്കുകയായിരുന്നു. വീടിനകത്ത് വെച്ചാണ് സംഭവം. ഐസ്ക്രീം ബോൾ കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചപ്പോൾ ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അമീന്റെ നെഞ്ചിലും കാലിലും ചീളുകൾ തളച്ച് പരിക്കൊണ്ട് റാഹിദിനെ പ്രാഥമിക ചികിത്സയ്ക്ക് പിന്നാലെ തിരികെ കൊണ്ടുവരികയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധനയൊക്കെ നടത്തിയിരുന്നു. അന്ന് കുടുംബം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഈ പ്രദേശങ്ങളിൽ ആളൊഴിഞ്ഞ പറമ്പിലൊക്കെ ഇത്തരത്തിൽ ബോംബുകളൊക്കെ സൂക്ഷിക്കാറുണ്ട്. കതിരൂരിൽ തന്നെ ഇതിനു മുമ്പ് ഈ ബോംബ് പൊട്ടിത്തെറിച്ച് യുവാവിന്റെ കൈപ്പത്തികൾ തകർന്നിരുന്നു. എന്നാൽ ഇത്തരം ബോംബ് സ്ഫോടനങ്ങളെ പടക്കം പൊട്ടിയതെന്ന് പറഞ്ഞ് പോലീസ് എഴുതി തള്ളുന്നതൊക്കെ തുടർക്കഥയാണ്. എന്നാൽ കണ്ണൂരിൽ രാഷ്ട്രീയ എതിരാളികളെ നിഗ്രഹിക്കാൻ അണിയറയിൽ ഇപ്പോഴും ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്നാണ് സമീപകാലത്തെ ചില ബോംബ് കഥകളൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതായത് എതിരാളികളിൽ പ്രയോഗിക്കപ്പെടും മുൻപ് തന്നെ ഇത്തരം ബോംബുകൾ പൊട്ടിത്തെറിച്ചാണ് പല അപകടങ്ങളും പുറം ലോകം അറിയുന്നത്. കണ്ണൂരിലെ ബോംബ് കേസുകളിൽ ഉൾപ്പെട്ടവരിൽ അധികവും യുവാക്കളാണ്. പാർട്ടി അണികളെ ബോംബ് നിർമ്മാണം പരിശീലിപ്പിച്ചത് അതത് പാർട്ടികൾ തന്നെയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം പോരടിച്ച് മരിച്ചിരുന്ന നാട്ടിൽ സ്വയം രക്ഷയ്ക്കെന്ന പേരിലാണ് നേതൃത്വങ്ങൾ ചിലരെ ബോംബ് നിർമ്മാണം അഭ്യസിപ്പിച്ചത് പോലും. ഇവരിൽ നിന്ന് ഈ വിദ്യ കൈമാറിയാണ് ഇപ്പോഴത്തെ യുവാക്കളിൽ പോലും എത്തി നിൽക്കുന്നത്. ജില്ലയിലെ പ്രമുഖ പാർട്ടികൾക്കെല്ലാം ബോംബ് നിർമ്മാണ സംഘമുണ്ടായിരുന്നു. പാർട്ടി ഓഫീസുകളിൽ നിന്നും ഓഫീസ് പരിസരങ്ങളിൽ നിന്നുമെല്ലാം തന്നെ ബോംബുകൾ പിടികൂടപ്പെട്ട ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. മിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങളിലും അക്രമങ്ങളിലും ബോംബുകൾ ഉപയോഗിച്ചതായിട്ടും കാണാം. കടകളിൽ വാങ്ങാൻ കിട്ടുന്നതല്ല ഈ ബോംബ് എന്നതിനാൽ തന്നെ സ്വന്തം ആവശ്യമനുസരിച്ച് നിർമ്മിച്ചവയാണിതെന്നും പോലീസിനറിയാം. എന്നാലും ഇത് കണ്ടെത്തി തടയാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല. News desk Karma News.